പെരുമാറ്റമൊക്കെ നല്ല നല്ല സഹകരണമായിട്ടുള്ള പെരുമാറ്റം തന്നെ നമ്മൾ എല്ലാവരോടും.
തിരുവനന്തപുരം കഠിനംകുളം Athira കൊലപാതകത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. ചെല്ലാനം സ്വദേശി ജോൺ.
എല്ലാവർക്കും നമസ്കാരം. അവിഹിത ബന്ധങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരികയാണ് നമ്മുടെ നാട്ടിൽ, അല്ലെ? ഒരുപാട് രീതിയിൽ അവിഹിത ബന്ധങ്ങൾ നടക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓരോ പുരുഷന്മാർ പരസ്ത്രീ ബന്ധങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ മറ്റു പുരുഷന്മാരിലേക്കും ചായാറുണ്ട്. അതുകൊണ്ട് അവിഹിത ബന്ധങ്ങൾ വളരെയധികം കൂടുതലാണ് നമ്മുടെ കേരളത്തിൽ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിഹിത ബന്ധത്തിനെ തുടർന്നിട്ട് ഒരുപാട് ബന്ധങ്ങൾ പൊളിഞ്ഞടുങ്ങി പോയതും അതുപോലെ തന്നെ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ റീസെന്റ് ട്രിവാൻഡ്രം കഠിനംകുളം എന്ന് പറയുന്ന സ്ഥലത്ത് ആതിരപ്പെട്ടു. ആദ്യം പ്രാഥമിക റിപ്പോർട്ടിൽ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ആതിരയുടെ ഭർത്താവ് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആതിരയുടെ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടിട്ടുള്ള കാമുകനാണ് എല്ലാത്തിനും കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആതിരയുടെ ഭർത്താവ് ആരാ എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആതിരയുടെ ഭർത്താവ് ഒരു കോവിലെ പോറ്റിയാണ്. വീട്ടിനടുത്തുള്ള ഒരു കോവിലെ പോറ്റി തന്നെയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമുണ്ട് ആതിരയ്ക്ക്. ആ ഒരു അമ്പലം കുടുംബം ജീവിതമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കുടുംബമാണ്. അതായത് രാവിലെ 5 മണിക്ക് തന്നെ പോറ്റി അമ്പലത്തിലേക്ക് പോകും. അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ 8:30 അടുപ്പിച്ച് മോനെ സ്കൂളിലോട്ട് ആക്കി കഴിഞ്ഞാൽ ആതിര പിന്നെ വീട്ടിലാണ്. പിന്നെ പോറ്റി വരും. ഒരു അമ്പല ജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു. പക്ഷെ എങ്ങനെയോ ഒരു വലയിൽ വീണു. വലയിൽ വീണു എന്ന് മാത്രം ഞാനത് പറയത്തില്ല. ഈ വളച്ചവനെ മാത്രം ഞാൻ കുറ്റം പറയത്തില്ല, വളഞ്ഞവളെയും ഞാൻ പറയും. അതായത് രണ്ടും കണക്ക് എന്ന് ഞാൻ പറയത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ വളച്ച അവൻ മിടുക്കനാണെങ്കിൽ വളഞ്ഞ അവളും മിടുക്കിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. രണ്ടുപേരും ഒരേ ത്രാസ് ഇരുന്ന് തൂങ്ങും. ഏറ്റവും കൂടുതൽ വിഷയമായിട്ട് വരുന്ന ഒരു കാര്യം തന്നെയാണ് അവിഹിത ബന്ധങ്ങൾ. പല കുടുംബ ബന്ധങ്ങളും തകർന്ന് തരിപ്പണമാകുന്നത് അവിഹിത ബന്ധങ്ങളിലൂടെ തന്നെയാണ്. പിന്നെ ഒരു പരിധിവരെ ഈ അവിഹിത ബന്ധങ്ങൾ എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നതിന്റെ റീസൺ എന്താണെന്ന് ഞാനൊന്ന് ചെകഞ്ഞ് ആലോചിച്ചിട്ടുണ്ട്. ചെകഞ്ഞന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് ആദ്യം കുറെ നാളുകൾ ഈ കല്യാണം കഴിക്കുന്ന വ്യക്തി ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ക്രമേണ ഈ ഒരു സ്നേഹവും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അകന്ന് അവര് കുടുംബജീവിതം കുടുംബത്തിന് വേണ്ടിയിട്ട് ജീവിക്കാൻ തുടങ്ങും. അപ്പൊ അധ്വാനിക്കുന്നതിന്റെ പിറകിലും അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ സ്ത്രീകൾ ഒറ്റപ്പെടുന്ന സമയത്ത് അവർക്ക് കുറച്ച് നീഡ്സ് ഉണ്ട്. വീട്ടിൽ ഫുഡ് മാത്രം വാങ്ങി കൊടുത്തെന്ന് വെച്ചിട്ട് അവരൊരിക്കലും ഹാപ്പി ആവത്തില്ല. എല്ലാ സ്ത്രീകൾക്കും കാര്യങ്ങളൊക്കെ അവർക്ക് ആവശ്യമുണ്ട്. അത് സെക്ഷുവൽ കാര്യങ്ങളായാലും പലവിധ കാര്യങ്ങൾ എല്ലാ സ്ത്രീകൾക്കും ആവശ്യമുണ്ട്. അപ്പൊ അവർക്ക് അതൊരു ഫ്രസ്ട്രേഷൻസ് ആയി മാറുമ്പോൾ അവരെന്ത് ചെയ്യും? ഈ കെട്ടിയവൻ പോങ്ങനാണ്, അല്ലെങ്കിൽ അവൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരിപാടികളൊന്നും ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? ഇതുപോലെ ഇൻസ്റ്റാഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ ആരെങ്കിലുമായിട്ടൊക്കെ സുഹൃത്തുക്കളായിട്ടൊക്കെ പരിചയപ്പെടും. പരിചയപ്പെട്ടതിന് ശേഷം ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അവരുമായിട്ടൊക്കെ ഷെയർ ചെയ്യും. ഓപ്പൺ ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ നൈസായിട്ട് ഇവളെ അങ്ങ് വളയ്ക്കും. പിന്നെ നടക്കുന്ന കലാപരിപാടികൾ അതിഗംഭീരകമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ അവിഹിത ബന്ധങ്ങൾ ഉണ്ടാവുന്നതിന്റെ മെയിൻ റീസൺ കെട്ടിയവന്മാർ നേരെ ചൊവ്വ പെണ്ണുങ്ങളെ നോക്കത്തില്ല. നോക്കത്തില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നതിന്റെ ലെവലേശം പിന്നെ മൈൻഡ് ചെയ്യത്തില്ല. അവർക്ക് എന്തൊക്കെയാണ് ഒരു ആവശ്യമെന്ന് പോലും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലോട്ട് പോകും. പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് ഭാര്യമാർ നാട്ടിലും ഭർത്താക്കന്മാർ ഗൾഫിലുമായിരിക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ വിഷയങ്ങൾ വരാറുണ്ട്. ചില വിഷയങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ വർഷങ്ങളോളം അവർ സെക്സിൽ പോലും ഏർപ്പെട്ടിട്ടില്ലായിരിക്കും.
അവർക്ക് അവരുടേതായ നീഡ്സും കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അവർ വേറെ ബന്ധങ്ങളായിട്ട് പോകും. അങ്ങനെയാണ് കൂടുതൽ ഒരു എബോവ് 90% അവിഹിതങ്ങൾ നടക്കുന്നത്. എന്നാൽ അല്ലാണ്ട് ഭർത്താവുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് ഇരുന്നിട്ടും ഭർത്താവിനെ ചതിക്കുന്നതും ഭാര്യയെ ചതിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, അങ്ങനെ നടക്കാറുണ്ട്. എന്നാൽ അതവിടെ നിൽക്കട്ടെ. ഇവിടെ ആതിരയുടെ വിഷയത്തിലോട്ട് വരികയാണെങ്കിൽ അമ്പലം, ഭർത്താവ്, കുഞ്ഞ് എന്നുള്ള രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ആതിരയ്ക്ക് ഒരു സുഹൃത്തിനെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നു. എറണാകുളത്ത് നിന്നുമാണ് ആ സുഹൃത്തിനെ പരിചയപ്പെടുന്നത്. ആ സുഹൃത്തുമായിട്ട് ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള കാര്യം പോറ്റിക്ക് അറിയുകയും ഉണ്ടായിരുന്നു. പോറ്റി അത് വിലക്കുകയും അതിനെ പറ്റിയിട്ട് ചെറിയ വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആ ന്യൂസ് ആദ്യം കേട്ട സമയത്ത് ഞാൻ വിചാരിച്ചു അപ്പൊ അതിന്റെ പേരിൽ പോറ്റി എങ്ങാണ്ട് എന്തെങ്കിലും ചിലപ്പോൾ ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു വഴക്കുമായി ബന്ധപ്പെട്ടിട്ട് സ്വയമേ ജീവൻ ഒടുക്കിയതായിരിക്കും ആതിര എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. നമുക്കെല്ലാ പേഴ്സ്പെക്റ്റീവിലും നിന്നും ചിന്തിക്കാമല്ലോ. പക്ഷേ റീസെന്റ് വന്ന ന്യൂസുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഈ എറണാകുളത്തുള്ള സുഹൃത്ത് തന്നെയാണ് ആതിരയെ തീർത്തതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തീർത്തതിന്റെ റീസൺ കൂടെ ഇറങ്ങിപ്പോയി ജീവിക്കാനായിട്ട് പറഞ്ഞ സമയത്ത് ആതിര പോയില്ല, അതിന്റെ പിന്നാലെയാണ് സുഹൃത്ത് തീർത്തതെന്നുള്ള രീതിയിൽ ന്യൂസ് പറയുന്നുണ്ട്. എന്തായാലും പോറ്റി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പോറ്റി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആതിരയ്ക്ക് ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടായി, ഞാനത് വിലക്കിയിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. അപ്പൊ ആ ഒരു സുഹൃത്ത് കാരണം തന്നെ ആയിരിക്കണം ആതിര ഇങ്ങനെ മരണപ്പെട്ടത്, അല്ലെ കൊല്ലപ്പെട്ടതെന്നാണ് പോറ്റി പറയുന്നത്. എന്തായാലും അവിടുത്തെ നാട്ടുകാർ പോറ്റി പറഞ്ഞതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
പെരുമാറ്റമൊക്കെ നല്ല നല്ല സഹകരണമായിട്ടുള്ള പെരുമാറ്റം തന്നെ. നമ്മൾ എല്ലാവരോടെയും നല്ല സഹകരണമാണ്, നല്ല സ്നേഹമാണ്. അങ്ങനെ വേറൊരു പ്രത്യേക അഴുക്ക സ്വഭാവമില്ല.
നമ്മളവിടുത്തെ കൊച്ചായിട്ടാണ്, നമ്മളെ ചെറുകൊച്ചാണ് ഈ ഇവളുമായിട്ടാണ് നിന്ന് ബസ്സിൽ കയറ്റി വിടണം. എന്റെ മരുമോളാണ് ഇവിടെ നിന്ന്. അവളും ഇവളും കൂടെ ഒന്നിച്ച് നിന്ന് 8:30 കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ്സിൽ കയറ്റി വിട്ടതാണ് ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെയും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നു ഇങ്ങനെ കണക്ഷൻ
അങ്ങനെയൊന്നും അതൊന്നും വാക്കില്ല. അവള് നല്ലൊരു കുട്ടിയായിട്ട് നമുക്കറിയാവൂ, അല്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടാ.
കണിയാപുരത്തുള്ളതാണോ?
ആര് ഞാനാ? അത് വെഞ്ഞാറമുട്ട. അവൾ അങ്ങനെ ഒന്നും ഒരിക്കലും പറഞ്ഞ് നമ്മൾ ആരും കേട്ടിട്ടില്ല, നമുക്ക് അറിഞ്ഞും കൂടാ.
ഇന്നാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത് ഇങ്ങനെയാണെന്നുള്ളത്.
ഇന്നാണ് നമ്മൾ നമ്മളിത് സംഭവം അറിഞ്ഞ് ഓടി നമ്മൾ വീഴാതെ ചെയ്തു.
അല്ല, അറിഞ്ഞിട്ടേ ഇല്ല. നല്ല കൊച്ചായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളതും ഞങ്ങളോടടുത്ത് സഹകരിച്ചിട്ടുള്ളതും ഒക്കെ നല്ലതായിട്ടാണ്. അല്ലാതെ
ഇന്ന് ബസ്സിൽ കയറ്റി വിട്ടിട്ട്
ക്ഷേത്രത്തിലൊക്കെ വരികയും തൊഴുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ക്ഷേത്രത്തിലൊക്കെ വരും, തൊഴുവും.
10 മണിയാകുമ്പോ കുളിച്ചിട്ട് അങ്ങ് പോയിട്ട് പോറ്റിയായിട്ട് ഒന്നിച്ച് വരും. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
തിങ്കളാഴ്ച 10 മണിക്ക്,
10 മണിയാകുമ്പോ മിക്ക ദിവസം കുളിച്ചിട്ട് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ പോറ്റി പൂജ കഴിയുമ്പോ രണ്ടുപേരും കൂടെ ഒന്നിച്ചാണ് കവറൊക്കെ കൊണ്ടുവരുന്നത്.
രാവിലെ 10 മണിക്ക്.
പൂജ കഴിയുമ്പോ പോറ്റിയായിട്ട് ഒന്നിച്ച് വരും.
അദ്ദേഹം 5 മണിക്ക് പോകില്ലേ? പോറ്റി
5 മണിക്ക് അവിടെ ഉണ്ടല്ലേ നിർമാല്യത്തിന് പോകണമല്ലേ, അങ്ങനെ പോകും. പോറ്റി ആക്കൊരു ശല്യമില്ല, ആ കൊച്ചും ആക്കൊരു ശല്യമില്ല. ഇത് അറിഞ്ഞ് ഞങ്ങൾ വെപ്രാളം കണ്ട ഉരുണ്ടു വരെ വീണി കൊച്ചിന്റെ കാര്യം അറിഞ്ഞു. എന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഉള്ളൊരു കൊച്ചല്ല അത്. ഞാൻ എങ്ങനെ ഇതെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇതിനു മുമ്പ് ഈ പറയുന്ന പ്രതിയെന്ന് സംശയിക്കുന്ന ആൾ ഇവിടെ വരുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അങ്ങനെ അതൊന്നും നമുക്കറിഞ്ഞൂടാ.
കണ്ടിട്ടില്ല, കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, നമ്മള്
നമ്മളെ റോഡിലോട്ടൊന്നും കൂടുതൽ വരില്ല.
ഇങ്ങനെ ഒരാൾ വന്നു പോകുന്നൊന്നും അറിയില്ല.
അറിഞ്ഞിട്ടില്ല.
ഇന്ന് കൊച്ചിനെ കയറ്റി വിട്ടിട്ട്.
നാട്ടുകാർക്കെല്ലാം പോറ്റിയെ പറ്റിയിട്ടും ആതിരയെ പറ്റിയിട്ടും നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും വാ തുറന്നാൽ നല്ല വാക്കുകൾ മാത്രമാണ്. എങ്ങനെയാണ് ഇവർക്കിത് സംഭവിച്ചതെന്നുള്ള രീതിയിലാണ് നാട്ടുകാരെല്ലാം അമ്പരന്ന് നിൽക്കുന്നത്. ഈ കുട്ടിക്ക് ഒരു അവിഹിത ബന്ധമുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു സുഹൃത്തുണ്ട് എന്നുള്ള കാര്യം കേട്ടപ്പോൾ ഇവർ തന്നെ ആകെ വിശ്വസിക്കാതെ വണ്ടറടിച്ച് നിൽക്കുന്നു എന്നുള്ള സിറ്റുവേഷനാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ പോറ്റി സ്വന്തം ഭർത്താവാണ്, അദ്ദേഹം തന്നെ ഇതെല്ലാം തുറന്ന് പറയുന്ന സ്ഥിതിക്ക് നമുക്കത് മനസ്സിലാക്കാമല്ലോ. പിന്നെ ഇന്നത്തെ കാലത്ത് ഒന്നും വലിയ പാടുള്ള കേസല്ല. ആതിരയുടെ ഫോൺ ചെക്ക് ചെയ്താൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാനും സാധിക്കും. കൂടുതൽ അങ്ങോട്ട് ചകഞ്ഞു മാറേണ്ട കാര്യമില്ല. പിന്നെ അവിഹിത ബന്ധത്തിന്റെ ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും അതെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയ്ക്ക് അവളുടേതായ നീഡ്സും കാര്യങ്ങളും ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ നീഡ്സിന് വേണ്ടിയിട്ടും ഒരു നേരത്തെ സുഖത്തിന് വേണ്ടിയിട്ടും ഒരു കുടുംബജീവിതം തകർത്ത് കളയുന്നത് എനിക്കത്ര യോജിപ്പുള്ള ഒരു കാര്യമല്ല. നാളെ നിങ്ങളുടെ മക്കൾ വളർന്നു വരുന്ന സമയത്ത് ആ മക്കൾക്കും ഒരു ചീത്തപ്പേരുണ്ടാവുന്ന രീതിയിൽ ആവാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു തരത്തിൽ എനിക്ക് അക്സെപ്റ്റ് ചെയ്ത് യോജിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കല്ല.
ഇവർക്ക് ഈ അടുത്തുള്ള ഈ സ്ത്രീകളോട്ടൊക്കെ സഹകരണം ഉണ്ടായിരുന്നു ഈ മരിച്ച ആള്?
പിന്നെ
എല്ലാവരോടും നല്ല സഹകരണമാണ്.
അല്ല, പോറ്റി മാത്രമല്ല,
പോറ്റിയല്ല ഭാര്യ എങ്ങനെ, അതിലെ പോറ്റിയെക്കാളും മെച്ചമാണ് ഭാര്യ.
എല്ലാവരും നന്നായിട്ട് സംസാരിക്കുകയും ചെയ്തു.
അവിടെയുള്ള പെണ്ണുങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം.
അതിലെ പറഞ്ഞ ചിരിച്ച മുഖം അല്ലാതെ കറുത്ത മുഖം കണ്ടിട്ടില്ല ആ കുട്ടിയെ.
പിന്നെ ഇതെങ്ങനെയാണ് ഈ പ്രതിയുമായിട്ട് പരിചയപ്പെട്ടതെന്ന്
അതിന്റെ ഉള്ളടക്കമൊന്നും നമുക്കറിയില്ല.
അതായത് പോറ്റിയേക്കാളും നല്ല അഭിപ്രായമാണ് ആതിരയ്ക്ക് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നത്. അത്രയും നല്ല നല്ല കുട്ടിയായിരുന്നു. അല്ലെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, ഈ അമഞ്ഞ് നടക്കുന്നതിന് പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ള സാധനം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. മിണ്ടാപ്രാണി പോലെ അല്ലെങ്കിൽ ഒരു കപടമോഹം, അല്ലെങ്കിൽ ഇതുപോലെ ചിരിയൊക്കെ ഫേസ് ചെയ്ത് അല്ലെങ്കിൽ ആരടുത്ത് മൈൻഡ് ചെയ്യാതെ നടക്കുന്ന ടീംസിനെ പെട്ടെന്ന് വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളൊരു ടോക്ക് പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. എന്നാലും ബാക്കി
അറിയില്ല. ഇവിടെ ആൾക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം.
അതവർ ഈ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്തൊക്കെ എടുത്തതാണ്. അങ്ങനെ ഉള്ള ഒരു ഇടപാടുണ്ടായിരുന്നെന്നാണ് പോറ്റി പറയണത്. നേരത്തെ പോറ്റി ഇങ്ങനെ പറഞ്ഞ് വിലക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാമായിരുന്നു.
ഓ, അദ്ദേഹത്തിന് അറിയായിരുന്നു.
പുള്ളി പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്, കേട്ടിട്ടില്ല. പിന്നീടാണ് ഇവൻ ഇന്നലെ ഒരു വധഭീഷണി മുഴക്കിയെന്ന് ആ കുട്ടി തന്നെ പോറ്റിയുടെ അടുത്ത് പറഞ്ഞത്.
ഇത് എത്ര നാൾ മുമ്പാ പോറ്റി മനസ്സിലാക്കിയത് ഇങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം?
പോറ്റി മനസ്സിലാക്കിയത് 5-6 മാസമായെന്ന് തോന്നുന്നു.
5-6 മാസമായി. പൈസ എന്തെങ്കിലും ചോദിച്ചായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നും അറിഞ്ഞൂടാ.
അറിയില്ല.
ആ കേസൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ
വിലക്കിയിട്ടും കേട്ടില്ല എന്നുള്ളതാണ്.
പോറ്റി ഇങ്ങനെ ഒന്ന് വന്ന് കൊല്ലൂന്നൊക്കെ പറഞ്ഞെന്ന്. അങ്ങനെ പോറ്റി പറഞ്ഞ് ഞങ്ങൾ എന്നാ പോലീസിൽ അറിയിക്കാം, ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ് വേണ്ട, പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് പിന്നെ ഉണ്ടെന്നാണ് ഇങ്ങനെ പോറ്റി പറയണത്.
അപ്പൊ 5-6 മാസമായിട്ട് ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ട്, ബന്ധം. ഓക്കെ, ശരി.
പോറ്റി തന്നെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
26 വർഷം കൊണ്ട് ഇവരിവിടെ ജീവിക്കുകയാണ്. 5-6 മാസം കൊണ്ട് പോറ്റി അറിഞ്ഞിട്ടുണ്ട് ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം. പോറ്റി അറിഞ്ഞ് അത് വിലക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത്. എന്നാൽ ആ വ്യക്തിയിൽ നിന്നും, അതായത് എറണാകുളത്തുള്ള ആ വ്യക്തിയിൽ നിന്നും വധഭീഷണി അടക്കം ഉണ്ടായിരുന്നു എന്നാണ് പോറ്റി പറഞ്ഞു വെച്ചിട്ടുള്ളതെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരുടെ മുന്നിൽ നല്ലൊരു ക്ലിയർ ഇമേജ് ഉണ്ടായിരുന്ന ആതിര പെട്ടെന്ന് കലം വീണുടഞ്ഞ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. നാട്ടുകാരെല്ലാം ഇപ്പോൾ അറിയുന്നുണ്ട്, ആർക്കും വിശ്വസിക്കാനും അക്സെപ്റ്റ് ചെയ്യാൻ പോലും വലിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇന്നലെ ചിന്തിച്ച സമയത്ത് ഈ ഒരു കേസിൽ പോറ്റി ഇനി ഒരു ഡ്രാമ കളിക്കുകയാണ്, പോറ്റി എന്തെങ്കിലും കൈവത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് നൈസായിട്ട് കാമുകന്റെ തലയിൽ ഇട്ട് കൊടുക്കാം എന്നുള്ളൊരു മൈൻഡാണോ എന്താണോ എന്നൊന്നും ഒരു പിടിയില്ലാ നിന്ന്. എന്തായാലും റീസെന്റ് ന്യൂസ് വന്നിട്ടുണ്ട്, കാമുകനാണ് ഇതിന്റെ പിന്നിൽ കളിച്ച നാറിയ കളി കളിച്ചതെന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കേട്ട് നോക്കാം.
തിരുവനന്തപുരം കഠിനംകുളം Athira കൊലപാതകത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞു. ചെല്ലാനം സ്വദേശി ജോൺസണാണ് കൊലപാതകം നടത്തിയത്. Athira യുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. കൂടെ ചെല്ലണം എന്ന ആവശ്യം നിരാകരിച്ചതിനാലാണ് കൊലപാതകം നടത്തിയത് എന്ന നിഗമനത്തിലാണ് പോലീസ്. പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുകയാണല്ലോ. ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ടോ? ഇയാളെ വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് കടന്നിട്ടുണ്ടോ?
തിരിച്ചറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ അമൃത, ഇയാളെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പ്രതി ആരാണ് എന്ന കൺഫ്യൂഷനിലായിരുന്നു ഈ ദിവസങ്ങളെല്ലാം തന്നെ പോലീസ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച കൊലപാതകം നടന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ 2 ദിവസം കഴിഞ്ഞിട്ടും ഈ പ്രതിയെ തിരിച്ചറിയാനോ ഇയാളെ ലൊക്കേറ്റ് ചെയ്യാനോ സാധിക്കാത്തതിൽ പോലീസിന് വലിയ വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഇയാളുടെ ഈ മരിച്ച Athira യുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിട്ടുള്ള ഈ പറയുന്ന ജോൺസൺ എന്ന കൊല്ലം സ്വദേശിയാണ് ഇയാൾ. നേരത്തെ എറണാകുളം സ്വദേശിയാണ് എന്നതാണ് നമുക്ക് ലഭിച്ചിരുന്ന സൂചനകൾ. എങ്കിലും ഇയാൾ കൊല്ലം ദളവാപുരം സ്വദേശിയാണ് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഇവർ തമ്മിൽ ദീർഘനാളായി ഏകദേശം ഒരു വർഷത്തോളമായി പരിചയമുണ്ടായിരുന്നു. ഈ പരിചയം ഒരു അടുത്ത സൗഹൃദത്തിലേക്ക് മാറുകയും പതിവായി ജോൺസൺ Athira യെ കാണാൻ ഈ സ്ഥലത്ത്, അതായത് കഠിനംകുളത്തേക്ക് എത്തുകയും ചെയ്യുമായിരുന്നു. പെരുമാതുറയിൽ ലോഡ്ജ് എടുത്ത് താമസിച്ചുകൊണ്ടാണ് മാസത്തിലൊരിക്കൽ എന്ന തരത്തിൽ ഇവർ തമ്മിൽ കണ്ടിരുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ പണമിടപാടടക്കമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് പങ്കുവെക്കുന്നുണ്ട്. തുടർന്ന് ഈ ജോൺസൺ വിവാഹമോചിതനാണ്. വിവാഹമോചിതനായ ജോൺസൺ Athira യോട് തന്നോടൊപ്പം ഇറങ്ങി വരണം എന്ന ആവശ്യം ഉന്നയിക്കുകയും അതിന് Athira തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെയാണ് ഇരുവരും തമ്മിലൊരു തർക്കമുണ്ടാകുന്നത്. Athira യുടെ ഭർത്താവ് സമീപത്തുള്ള പൂജാരിയായിട്ടുള്ള രാജീവിനും ഈ കാര്യങ്ങൾ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പലതവണ ഇയാൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, Athira യെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നടക്കമുള്ള മൊഴി രാജീവിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം അന്ന് ഈ കൊല നടന്ന ദിവസം രാവിലെ 8:40 കൂടി പ്രതിയായിട്ടുള്ള ജോൺസൺ ഈ Athira യുടെ വീട്ടിൽ വരികയും വീട്ടിൽ വന്ന് ഇരുവരും തമ്മിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. സംസാരിച്ചതിനു ശേഷം എന്തോ കൊടുത്ത് മയക്കിയതിനു ശേഷമാണ് ഈ കൊലപാതകം നടന്നത് എന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കാരണം ഈ ഇത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടും യാതൊരു തരത്തിലുള്ള ബഹളമോ ഒച്ചയോ ഒന്നും തന്നെ Athira യുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Athira പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നിരിക്കാം എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ തന്നെ അതിനുശേഷം ഏകദേശം 9:15 കൂടി പ്രതി Athira യുടെ തന്നെ സ്കൂട്ടർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Athira യുടെ സ്കൂട്ടർ പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ഇയാൾ കയ്യിൽ കൊണ്ടുവന്ന കത്തി ഉപയോഗിച്ച് തന്നെയാണ് കൃത്യം നടത്തിയത്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ് ഈ കൊലപാതകം നടന്നത് എന്ന വിലയിരുത്തലിലാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. ഇയാളെ
ഗോപാൽ, അപ്പോൾ ഇയാൾ എവിടെയാണ് എന്നുള്ള സൂചനകൾ എന്തെങ്കിലും നിലവിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ ഇയാളെ ട്രേസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. പക്ഷേ ഇയാൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ പോലീസിനൊരു വ്യക്തത. ഇയാൾ ഏകദേശം 16ഓളം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ 16 മൊബൈൽ ഫോണുകളും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ഇയാളുടെ ലൊക്കേഷൻ കണ്ടെത്താൻ അവസാനം ഈ ഫോണിന്റെ ലൊക്കേഷൻ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നത്. കൂടാതെ തന്നെ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും Athira യുടെ സ്കൂട്ടർ കണ്ടെത്തിയതിനാൽ തന്നെ ആ സ്കൂട്ടർ ആ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ട്രെയിനുകൾ, തിരുവനന്തപുരം ഭാഗത്തേക്കാണ് ആ സമയത്ത് ട്രെയിൻ ഉണ്ടായിരുന്നത്. ആ ട്രെയിനുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കൂടി നടക്കുന്നുണ്ട്. പോലീസിന്റെ നിഗമനപ്രകാരം 9:15 ഇറങ്ങിയ പ്രതിക്ക് അല്പം സമയം കിട്ടിയിട്ടുണ്ട്. കാരണം 12 മണിയോടുകൂടിയാണ് Athira യുടെ ഭർത്താവ് വീട്ടിലേക്ക് എത്തുന്നതും ഈ മൃതദേഹം കാണുന്നത്. അപ്പോൾ ഒരു ഏകദേശം 3 മണിക്കൂറോളം സമയം പ്രതിക്ക് രക്ഷപ്പെടാൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ ട്രേസിംഗ് കുറച്ച് ദുഷ്കരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇയാളെ ഉടൻ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് പോലീസ് ഉള്ളത്. ഒരു ക്രൂരകൃത്യം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ കൊലപാതകത്തെ. കാരണം മയക്കി കിടത്തിയതിനു ശേഷം കഴുത്തിൽ കത്തി കുത്തി അറുത്തെടുക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ നമ്മോട് വ്യക്തമാക്കുന്ന കാര്യം. എന്തായാലും അന്വേഷണം കാര്യമായി തന്നെ നടക്കുന്നുണ്ട്. പെരുമാതുറയിൽ ഇയാൾ താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ലോഡ്ജിൽ പരിശോധന കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. കൂടാതെ തന്നെ വെഞ്ഞാറമൂട് സ്വദേശിയാണ് ഈ ആതിര. ആതിരയുടെ നാട്ടിൽ വെഞ്ഞാറമൂട്ടിലെത്തിയും ഇയാൾ നാട്ടുകാരോടൊക്കെ വിവരങ്ങൾ ആതിരയെ പറ്റി തിരക്കിയിരുന്നു എന്നും ഈ ഫോട്ടോ, അതായത് പ്രതിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ആ നാട്ടുകാർ ചിലർ തിരിച്ചറിഞ്ഞതായും ഒക്കെയുള്ള സൂചനകളുണ്ട്. പക്ഷേ അപ്പോൾ അത് സ്ഥിരീകരിച്ച വിവരമല്ല. എന്തായാലും പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമങ്ങൾ പുരോഗമിച്ചു വരികയാണ്.
അല്ല, ഒന്നാം തരം സൈക്കോ ആണ് കേട്ടോ ഇവൻ. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഭർത്താവിൽ നിന്നും കിട്ടാത്ത കൂടുതൽ സുഖങ്ങൾ തേടിപ്പോകുന്ന ഭാര്യമാർക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ. അവിഹിത ബന്ധങ്ങൾ അവസാനം ഇതുപോലെയുള്ള ബന്ധങ്ങളിലൊക്കെ പോയി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. ഭർത്താവിൽ നിന്നും കിട്ടാത്ത കൂടുതൽ സുഖം തേടിപ്പോകുന്നവരടുത്താണ് എനിക്കിത് പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കൂടെ ജീവിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ വേറൊരുത്തനോട് സ്നേഹബന്ധം അല്ലെങ്കിൽ ഈ ബന്ധം പങ്കിട്ടതെന്ന് പറയുമ്പോൾ, അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭർത്താവിന് താല്പര്യമില്ലെങ്കിൽ നിയമപരമായി വേർപിരിഞ്ഞതിന് ശേഷം മാത്രം മറ്റൊരു ബന്ധത്തിലേക്ക് പോവുക. അതാകുമ്പോൾ നിങ്ങളുടെ ഇഷ്ടം. അല്ലാണ്ട് ഭർത്താവിനെ മക്കളെയൊക്കെ ഇരുത്തിക്കൊണ്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെയൊക്കെ പോയിട്ട് മറ്റേ പരിപാടിയും കലാപരിപാടികളൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ വീട്ടിലുള്ള മക്കളെയും ഭർത്താവിനെയൊക്കെ ചതിച്ചുകൊണ്ട് ഇമാതിരി ബന്ധങ്ങളിൽ പോകുന്നത് തന്നെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊക്കെയാണ് ഈ പോറ്റിയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ ആദ്യം അറിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഒരു സമയം പോറ്റി ഒരു 6 മാസം മുന്നേ ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു സുഹൃത്തുണ്ടെന്ന് അറിഞ്ഞെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് തന്നെ മക്കളുടെ ബാഗും കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട് ഇറങ്ങിക്കോ, എനിക്കിനി വേണ്ട എന്നേ ഞാൻ പറയത്തുണ്ട്. അല്ലാതെ ഉപദ്രവിക്കാനും വഴക്ക് പറയാനും ബഹളം വയ്ക്കാനും ചീത്ത വിളിക്കാനൊന്നും ഞാനില്ല. മക്കളുള്ള ബാഗും സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് അതൊക്കെ എടുത്തും കൊണ്ട് മക്കൾ നേരെ വെക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. അതത്രേ ഉള്ളൂ, കൺഫേമാണ്. അങ്ങനെയായിരിക്കും. അല്ലാണ്ട് നമുക്കിങ്ങനെയൊന്നും വഴക്കിടാനോ അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനോ ഒന്നും ഞാനില്ല. നീ ചെയ്തത് ഇനിയിപ്പം ഭയങ്കര വലിയ തെറ്റാണ്, നീ ഇനി അവൻ്റെ കൂടെ പോകരുത്, അവനെ ബ്ലോക്ക് ചെയ്യണം, അവൻ്റെ കൂടെ സംസാരിക്കരുത് എന്നൊന്നും ഞാൻ പറയത്തില്ല. ആ സ്പോട്ടിൽ കൂടും കൂടുക എടുത്തൊന്ന് പൊക്കോ, എനിക്കിനി ഈ ഒരു ബന്ധം വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അവിഹിത ബന്ധത്തിന് പോകുന്ന ഭാര്യമാരായാലും ഭർത്താക്കന്മാരായാലും ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും അവസാനം. ഈ ബന്ധങ്ങൾ അങ്ങോട്ട് കയറി ദൃഢമാകുമ്പോൾ അവസാനം ഇതേ അവസ്ഥയിലായിരിക്കും. ഈ കൊന്നവൻ വേറൊരു ഭാര്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഡിവോഴ്സായി. അതിനുശേഷം ആതിരയെ പരിചയപ്പെട്ടപ്പോൾ ആതിരയും കൂടി കൊണ്ടുപോകണമെന്നായി. ആതിരയ്ക്ക് കൊണ്ടുപോകണമെന്നില്ലായിരുന്നു, അങ്ങനെ അങ്ങ് പോയതായിരുന്നു. എന്നാൽ ഇവൻ ആതിരയും കൊണ്ടുപോകണമെന്നായി. എന്തെങ്ങനെ ഇരിക്കുന്ന അവസ്ഥ. അതൊക്കെയാണ് കാര്യങ്ങളുടെ ഇരിപ്പ് വശം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.